Realestate YouTube ചാനലായിട്ടുള്ള Thavakkal Properties എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയതായിട്ട് പണി കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ആലത്തൂർ ഭാഗമാണ്, പാലക്കാട് ജില്ലയിലെ Alathur national highway, Thrissur Palakkad national highway Erattakulam ഭാഗത്ത് നിന്നും 5 സെൻറ്റ് സ്ഥലത്ത് 1050 സ്ക്വയർ ഫീറ്റിൻ്റെ പുത്തൻ വീട് കേട്ടോ. 2 ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടെ മുറ്റത്ത് ഇൻ്റർലോക്ക് കട്ടയൊക്കെ വിരിച്ചിട്ടുള്ള ബോർവെൽ കണക്ഷൻ വെള്ളമുള്ള പടിഞ്ഞാറ് വശത്തേക്ക് ദർശനമുള്ളൊരു വീട്. അപ്പോൾ ഈ വീടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടെയാണ് കേട്ടോ. ബിൽഡിങ്ങിൻ്റെ പണിയിൽ വീട് പണിത് നിർമ്മിച്ച് വിൽക്കുന്നവരുടെ കുറേ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വീട് പണിതിട്ട് ആലത്തൂർ ഭാഗങ്ങളിലൊക്കെ നിറയെ വീടുകൾ ഇതുപോലെ ഇദ്ദേഹം പണിത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പണിയൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരാൾ നിർമ്മിച്ചിട്ടുള്ള നല്ലൊരു വീട്, ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു വീട്. അപ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞു, ലിവിങ് റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് മുകളിലോട്ട് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇതിന് ഡൈനിങ് സൗകര്യം വരുന്നത് കേട്ടോ. പിന്നെ ഇതൊരു ബെഡ്റൂം, ഇതൊരു 12 x 12 6 കള്ളി ജനലൊക്കെയുള്ള അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയുള്ള. അപ്പോൾ പണി പൂർത്തിയായിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് അപ്പുറയുള്ളൊരു ബെഡ്റൂം, ഇവിടെയാണ് ഡൈനിങ്. ഇതും നമുക്കൊരു കോമൺ ആയിട്ടും ആ റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടെ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു 35 ലക്ഷം രൂപ. അത് അദ്ദേഹവുമായിട്ട് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് വില നെഗോഷ്യബിൾ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ റൂമിൽ നിന്ന് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുന്ന രീതിക്ക് അറ്റാച്ച്ഡ് ആൻഡ് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം സൗകര്യം. ഇനി അടുക്കളയിലേക്ക് പോവാം. ഇതിൻ്റെ വാതിലുകളൊക്കെ നല്ല തേക്കിൻ്റെ വാതിലുകളൊക്കെ ഉണ്ടാക്കിയാണ്, മരം കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ പണിയൊക്കെ കഴിച്ചിട്ടുള്ളത്. ഇത് അടുക്കള സൗകര്യം. ഇനി പുറകു വശത്ത് നമുക്ക് ഒരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട് ഇവിടെ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയ. നാഷണൽ ഹൈവേയിൽ നിന്നും ജസ്റ്റ് ഒരു 700-800 മീറ്റർ ദൂരം മാത്രമാണ് കേട്ടോ. ബോർവെൽ കണക്ഷനാണ് വെള്ളം. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കൾ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ വന്നാലും പാർക്ക് ചെയ്യാനുള്ള മുറ്റം സൗകര്യമുണ്ട്. നല്ലതുപോലെ മുറ്റം സൗകര്യമുള്ള പുതിയൊരു വീട് ഉണ്ടോ. മുറ്റത്തൊക്കെ ഇന്റർലോക്ക് കട്ട ഒരു 2 കാറൊക്കെ സുഖമായിട്ട് വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഈ ചാനൽ ഒന്നുകൂടെ പറയുന്നു, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം വിളിക്കരുത്, മുഴുവൻ ഭാഗങ്ങളും കണ്ടതിന് ശേഷം വിളിക്കുക. ശാന്തസുന്ദരമായ ഒരു ഏരിയ. Okay, bye.